സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ കളി പെനാൾട്ടി ഷൂട്ടൗട്ടിലാട്ടോ. Out, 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 out. അങ്ങനെ നമ്മൾ വെറ്ററൻസ് ഫുട്ബോളിന്റെ ഫൈനലാണ്. അപ്പോൾ കളിയിൽ നിന്ന് ആരും ഗോളടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ കളി ആരും ഗോളടിക്കാത്തത് കൊണ്ട് പെനാൾട്ടി ഷൂട്ടൗട്ടിലാണ് നിർണ്ണയിക്കുന്നത്. ഔട്ട്. ഔട്ടായിരിക്കുകയാണ്. അതും ഔട്ട്. ബോളെല്ലാം എല്ലാവരും ഇങ്ങനെ ഔട്ടിലേക്കാണ് ബോള് പോകുന്നത്. അപ്പോൾ അഞ്ചാമത്തെ, അപ്പോൾ അത് ഗോളാണ്. അടിപൊളി ഗോള്, സൂപ്പർ ഗോളാണ്. ഇത് വെറ്ററൻസ് ഫുട്ബോളാണ് കേട്ടോ. 40, 50, 55 വയസ്സുള്ളവരുടെ ഫുട്ബോളാണ്. അതിൻ്റെ ഫൈനലാണ് നടക്കുന്നത്. കണ്ണൂരും ഏച്ചൂറുമാണ്. അതും ഔട്ടിലേക്ക് പോയി. ഗോളുകൾ കംപ്ലീറ്റ് ഔട്ടിലേക്കാണ് പോകുന്നത്. ഗോള് വീഴുന്നില്ല, ബോൾ ഔട്ടിലേക്ക് അടിക്കുന്നത്. പ്രായമുണ്ട്, എന്നാൽ നല്ല കളിയായിരുന്നു. പക്ഷേ പെനാൾട്ടി കൊണ്ട് തൊലച്ചിരിക്കുകയാണ് എല്ലാവരും. ആ ഗോൾ, അടിപൊളി ഗോൾ. അങ്ങനെ ഇന്നത്തെ കളിയിൽ ഏച്ചൂർ സ്പോർട്ടിങ് കപ്പെടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.